കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ Learnwise അവതരിപ്പിക്കുന്ന IGNOU Focus five point Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis five point ഒയിലൂടെ IGNOU degree P G പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവ് ആയ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രിഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. എഴുപത്തഞ്ച് തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ് എന്നതാണ് നമ്പർ. അപ്പോൾ വരുന്ന IGNOU എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Hi students, welcome. ഇന്ന് നമ്മൾ നോക്കുന്നത് IGNOU നമ്മുടെ M S C Zoology paper, അതായത് M Z O zero zero two paper കോഡായിട്ടുള്ള Genetics and Animal Biotechnology വേണ്ടിയിട്ടുള്ള ഒരു സൂപ്പർ സ്റ്റഡി ഗൈഡാണ്. ഇതാണ് നമ്മളുടെ അൾട്ടിമേറ്റ് അനാലിസിസ്. പരീക്ഷയ്ക്ക് വേണ്ടി വെറുതെ സിലബസ് ഇങ്ങനെ മൊത്തം വാരി വലിച്ച് പഠിക്കാതെ കുറച്ചുകൂടെ സ്മാർട്ടായി പഠിക്കാൻ ഈ ഗൈഡ് നമ്മളെ ഹെൽപ്പ് ചെയ്യും. വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ നമുക്ക് ഈ ഗൈഡിലേക്ക് നോക്കാം. ഈ ഗൈഡ് വെറും തിയറി അല്ല, IGNOU കുറേ വർഷത്തെ ടേം ആൻഡ് എക്സാമിനേഷൻ ചോദ്യ പേപ്പറുകളെ ഡാറ്റാബേസിലിട്ട് അതിൽ നിന്ന് അനലൈസ് ചെയ്തെടുത്തതാണ്. എന്തിനാണ് ഇതിങ്ങനെ ചെയ്യുന്നത്? കാരണം നമ്മൾ വെറുതെ എല്ലാം പഠിക്കുന്നതിനേക്കാൾ നല്ലത് സ്ട്രാറ്റജിക്കലി പഠിക്കുന്നതാണ്. പരീക്ഷയിൽ എപ്പോഴും റിപ്പീറ്റ് ചെയ്യുന്ന ചോദ്യങ്ങൾ, ഹൈ ഈൽഡ് ടോപ്പിക്സ് ഏതൊക്കെയാണ്, ഇത് കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നതാണ് ഈ ഒരു ഗൈഡിന്റെ ഉദ്ദേശം. ഇതിൽ നിന്ന് കിട്ടുന്ന ഡാറ്റ വെച്ച് നമ്മൾ ഏത് ടോപ്പിക്കിനാണ് കൂടുതൽ സമയം കൊടുക്കേണ്ടതെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാം. ഈ ഗൈഡിൽ എന്തൊക്കെയാണ് ഉള്ളത് എന്ന് നമുക്ക് ആദ്യം നോക്കാം. ഇത് ആക്ച്വലി ഒരു റോഡ് മാപ്പാണ്. ഈ റോഡ് മാപ്പിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സിലബസ് മാപ്പിംഗ്, നമ്മുടെ സിലബസിലെ ബ്ലോക്സ്, അതായത് gene interaction and mapping, mutation and expression, human genes and inter inheritance, animal biotechnology എല്ലാം കവർ ചെയ്തിട്ടുള്ള സിലബസ് മാപ്പിംഗ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഓരോ ടോപ്പിക്കിനും പരീക്ഷയിൽ എത്ര ഇമ്പോർട്ടൻസ് ഉണ്ട് എന്ന് ഇതിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. Then exam pattern analysis, ചോദ്യങ്ങൾ എങ്ങനെയാണ് വരുന്നത്, ഷോർട്ട് നോട്ട്സ് ആണോ, അഞ്ച് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആണോ, അതോ പത്ത് മാർക്കിന്റെ എസ്സേ ആണോ, മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെയാണ്, ഈ കാര്യങ്ങളെല്ലാം അനലൈസ് ചെയ്തിട്ടുണ്ട്. റിക്വയറിംഗ് ക്വസ്റ്റ്യൻ റിവ്യൂ, പരീക്ഷയ്ക്ക് സ്ഥിരമായി വരുന്ന ചില ഐഡിയാസ് ഉണ്ട്. ഉദാഹരണത്തിന് ഇപ്പോൾ ഒപ്രോൺ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒപ്രോണിന്റെ കേസ് പറയുമ്പോൾ ഒരേ സമയം നിയന്ത്രിക്കപ്പെടുന്ന ജീനുകളുടെ ഒരു ക്ലസ്റ്ററിനെയാണ് നമ്മൾ ഒപ്രോൺസ് എന്ന് പറയുക. Then epigenetics ഉണ്ട്. ഡി എൻ എ സീക്വൻസിൽ മാറ്റമില്ലാതെ വരുന്ന ഹെറിഡിറ്ററി ഫാക്ടേഴ്സിനെയാണ് നമ്മൾ എപ്പിജെനറ്റിക്സിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ പോലെയുള്ള സ്ഥിരമായി ചോദിക്കുന്ന, ഒരു മാറ്റവും ഇല്ലാതെ എല്ലാ എക്സാംസിനും ചോദിക്കും എന്നുറപ്പുള്ള ഭാഗങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളത് നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. ടോപ്പിക്കിന്റെ ലിസ്റ്റ് ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ ഈ ഒരു സ്റ്റഡി മാപ്പിംഗ് പ്രോസസ്സിൽ കൊടുത്തിട്ടുണ്ട്.
കൂടാതെ topic probability and prediction. Topic probability and prediction എന്ന് പറയുന്നത് ബേസിക്കലി വരുന്ന പരീക്ഷയിൽ, അതായത് ഡിസംബർ ടേം ആൻഡ് എക്സാംസിൽ ടു തൗസൻഡ് ട്വന്റി ഫൈവിലെ ഓരോ ബ്ലോക്കിൽ നിന്ന് വരാൻ സാധ്യതയുള്ള ചാൻസ് എത്ര, സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ്, അതിന്റെ ചാൻസ് എത്രയാണ് എന്ന് ഞങ്ങൾ ഇവിടെ പ്രിഡിക്റ്റ് ചെയ്തിട്ടുണ്ട്. ട്രെൻഡ് നോക്കിയാണ് ഈ പ്രിഡിക്ഷൻ ചെയ്തിട്ടുള്ളത്. മോക്ക് പ്രിഡിക്റ്റീവ് പേപ്പർ ഉണ്ട് നിങ്ങൾക്ക്. ഒരു പ്രാക്ടീസ് ടെസ്റ്റ് പോലെ ഒറിജിനൽ എക്സാം പാറ്റേണിൽ ഒരു ചോദ്യ പേപ്പർ കൂടെ നമ്മൾ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇത് വെച്ച് നിങ്ങളുടെ നിങ്ങൾക്ക് നിങ്ങളെ തന്നെ സ്വയം ഇവാലുവേറ്റ് ചെയ്യാനായിട്ട് പറ്റും. Then model answers and marking സ്കീമിനെ പറ്റി കൂടി നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, കൃത്യമായിട്ട് പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഉത്തരങ്ങൾ എങ്ങനെ എഴുതണം, ഡയഗ്രാംസ് എങ്ങനെ ഭംഗിയായി ലേബൽ ചെയ്യണം, നല്ല മാർക്ക് കിട്ടാൻ വേണ്ടി എക്സാമിനർ ശ്രദ്ധിക്കുന്ന കീവേഡുകൾ ഏതൊക്കെയാണ്, ഇതിന്റെ എല്ലാം കൃത്യമായ ഫോർമാറ്റ് ഫോർമാറ്റിലുള്ള ഉത്തരങ്ങൾ ഇതിൽ കിട്ടും. ഈ അനാലിസിസിന്റെ മെത്തഡോളജി വളരെ സിമ്പിൾ ആണ്. പഴയ ചോദ്യങ്ങൾ ഓരോന്നും യൂണിറ്റുമായിട്ട് മാപ്പ് ചെയ്ത് എന്നിട്ട് അതിന്റെ ഫ്രീക്വൻസിയും ട്രെൻഡും നോക്കി പ്രോബബിലിറ്റി കണ്ടുപിടിക്കുകയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. നമ്മളുടെ ലക്ഷ്യം വളരെ സിമ്പിൾ ആണ്. നിങ്ങൾ ഈ ഗൈഡ് ഉപയോഗിച്ച് ഫോക്കസ് ചെയ്ത് പഠിക്കണം, ഗോൾ ഓറിയന്റഡ് ആയിട്ട് പ്രിപ്പയർ ചെയ്യണം. അപ്പോൾ വരുന്ന December term end exam two thousand twenty ഫൈവില് നിങ്ങൾക്ക് ഒരു പേടിയില്ലാതെ ഫേസ് ചെയ്യാനും ഫേസ് ചെയ്യാൻ പറ്റും. കാരണം നിങ്ങളുടെ എഫേർട്ട് എല്ലാം കൃത്യമായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമായിരിക്കും ഈ ഒരു രീതിയിൽ നമ്മൾ പ്രെഡിക്റ്റ് ചെയ്തതിനെ ചെയ്തിരിക്കുന്ന ഡാറ്റയെ ബേസ് ചെയ്ത് നിങ്ങൾ പോവുകയാണെങ്കിൽ നിങ്ങൾക്കുണ്ടാവാം. അപ്പോൾ ഓൾ the best. നമുക്ക് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ഡാറ്റ അനാലിസിസിലേക്ക് കടക്കാം. ബ്ലോക്ക് വൺ എന്ന് പറയുന്നത് നമ്മളുടെ ഈ എൻറ്റയർ പേപ്പറിന്റെ ബ്ലോക്ക് വൺ എന്ന് പറയുന്നത് ജീൻ ഇന്ററാക്ഷൻ ആൻഡ് മാപ്പിംഗ് ആണ്. ഇവിടെ ഡോമിനന്റ് എപ്പിറ്റാസിസ് അല്ലാന്നുണ്ടെങ്കിൽ എപ്പിസ്റ്റാസിസ്, അതിന്റെ ഡെഫിനേഷൻ, എക്സാമ്പിൾസ് പോലെയുള്ള ജീൻ ഇന്ററാക്ഷനിൽ നിന്ന് വരുന്ന ചോദ്യങ്ങൾ സ്ഥിരമായി വരാറുണ്ട്. ഒരു ജീൻ പല ക്യാരക്ടറിനെ കൺട്രോൾ ചെയ്യുന്ന പ്ലിയോട്രോഫി എന്ന കോൺസെപ്റ്റും ഇമ്പോർട്ടന്റ് ആണ്. Three factor mapping or linkage map പോലെയുള്ള മാപ്പിംഗ് രീതികളും ഈ ബ്ലോക്കിൽ നിന്ന് മുമ്പ് ചോദിച്ചിട്ടുണ്ട്. നമ്മുടെ ബ്ലോക്ക് രണ്ടാമത്തെ നമ്മുടെ രണ്ടാമത്തെ ബ്ലോക്ക്, അതായത് gene mutation repair and expression എന്ന് പറയുന്ന ബ്ലോക്ക്, ഇവിടെ ജീൻ എക്സ്പ്രഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കാണ് കൂടുതൽ ഫോക്കസ് കൊടുക്കേണ്ടത്. Transposable elements like jumping genes, epigenetic modification, histone modifications തുടങ്ങിയവയാണ് ഹൈ സ്കോറിംഗ് ടോപ്പിക് ആയിട്ട് ഉള്ളത്. പ്രോട്ടീൻ ഉണ്ടാവാൻ ഹെൽപ്പ് ചെയ്യുന്ന ട്രാൻസ്ക്രിപ്ഷൻ ഫാക്ടേഴ്സ് എങ്ങനെ വർക്ക് ചെയ്യുന്നു എന്നും നമ്മൾ പഠിക്കണം. ജീൻ റെഗുലേഷനിൽ പ്രധാനിയായ ട്രിപ്പ് ഒപ്രോൺ റെഗുലേഷൻ, അതുപോലെ ഓൾട്ടർനേറ്റീവ് സ്പ്ലൈസിംഗ് എന്നിവയും ഈ ബ്ലോക്കിൽ ഉൾപ്പെടുന്നുണ്ട്. Block three human genes and inheritance, മനുഷ്യനിലെ inheritance പഠിക്കുന്ന ഭാഗമാണ്. കാരിയോടൈപ്പിംഗ്, അതായത് ക്രോമസോമുകളുടെ അറേഞ്ച്മെന്റ്, ക്രോമസോം നമ്പറിൽ വരുന്ന മാറ്റങ്ങൾ കാരണം ഉണ്ടാകുന്ന സിൻഡ്രോംസ് എന്നിവയൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്കുകളാണ്. ബ്ലോക്ക് ഫോർ, അതായത് അനിമൽ ബയോടെക്നോളജി ബയോടെക്നോളജി ഇതാണ് നമ്മളുടെ ഗോൾഡൻ ബ്ലോക്ക്. ഏറ്റവും കൂടുതൽ സ്കോർ ചെയ്യാൻ സാധ്യതയുള്ള ഭാഗമാണ്. ജീൻ ക്ലോണിങ്ങിന്റെ steps, D N A manipulation enzymes, പ്രത്യേകിച്ച് ടൈപ്പ് ടു റെസ്ട്രിക്ഷൻ എൻഡോന്യൂക്ലിയേസ്, എന്നിവ എപ്പോഴും ചോദിക്കാറുള്ള ഭാഗങ്ങളാണ്. കൂടാതെ C D N A library, genomic D N A library എന്നിവയുടെ പ്രിപ്പറേഷൻ മെത്തേഡ്സ്, പിന്നെ സദേൺ ബ്ലോട്ടിംഗ് എന്ന ടെക്നിക്കിന്റെ പ്രൊസീജിയേഴ്സും ആപ്ലിക്കേഷനും ഉറപ്പായും നിങ്ങൾ പഠിച്ചിരിക്കേണ്ടതാണ്. ബ്ലോക്ക് ഫോറിന്റെ കണ്ടിന്യൂവേഷൻ ആയിട്ട് റീകോമ്പിനന്റ് ഗ്രോത്ത് ഹോർമോൺ പ്രൊഡക്ഷൻ എങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കണം. ഇന്നത്തെ ബയോടെക്നോളജിയിലെ super star CRISPR or Cas, അതിന്റെ വർക്കിങ്ങും ആപ്ലിക്കേഷനും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ജീനിന്റെ ഫംഗ്ഷൻ നിർത്താൻ ഉപയോഗിക്കുന്ന D N sorry R N A interference gene knock down technique എന്ന് നമ്മൾ ചുരുക്കി പറയുന്ന ആ ഒരു ടെക്നോളജി, അതിനെപ്പറ്റി നിങ്ങൾ കൃത്യമായിട്ടുള്ള ഒരു അനാലിസിസ് നടത്തുകയും അതിനെ പ്രോപ്പർലി നിങ്ങൾ പഠിച്ചു വെക്കുകയും ചെയ്യണം. അതുപോലെ മെഡിക്കൽ ഫീൽഡിന് വിപ്ലവം സൃഷ്ടിക്കുന്ന ആപ്ലിക്കേഷൻ ഓഫ് ജീൻ തെറാപ്പി എന്നിവയൊക്കെ പരീക്ഷയിൽ തീർച്ചയായും പ്രതീക്ഷിക്കാവുന്ന ക്വസ്റ്റ്യൻസ് ആണ്. ഇതാണ് ഈ ഗൈഡിലെ ഏറ്റവും ക്രൂഷ്യലായ സ്ലൈഡ്. കഴിഞ്ഞ രണ്ട് വർഷങ്ങള് two thousand twenty four December plus two thousand twenty five June, ഈ രണ്ട് കൊല്ലങ്ങളിലെയും കൊല്ലങ്ങളിലും ബ്ലോക്കുകളിൽ നിന്ന് ഓരോ ബ്ലോക്കുകളിൽ നിന്നും എത്ര ക്വസ്റ്റ്യൻസ് വന്നു എന്ന് ഈ ഗ്രാഫ് കാണിക്കുന്നുണ്ട്. ബ്ലോക്ക് വണ്ണിൽ നിന്ന് ഏകദേശം നാല് ക്വസ്റ്റ്യൻസ്, ബ്ലോക്ക് ടൂവിൽ നിന്ന് ഏകദേശം ആറ് ക്വസ്റ്റ്യൻസ്, ബ്ലോക്ക് ത്രീയിൽ നിന്ന് ഏകദേശം രണ്ട് ക്വസ്റ്റ്യൻസ്. പക്ഷെ ശ്രദ്ധിക്കണം, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ബ്ലോക്ക് നമ്മളുടെ ബ്ലോക്ക് ഫോർ ആണ്. ആനിമൽ ബയോടെക്നോളജിയിൽ നിന്ന് മാത്രം ഏകദേശം പത്ത് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് സ്റ്റുഡൻസ് ബ്ലോക്ക് ഫോറിന് നിങ്ങൾ കൂടുതൽ പ്രയോറിറ്റി കൊടുക്കണം. More question more marks. ഈ ഗ്രാഫ് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഡയറക്ഷൻ തരും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇത് നമ്മളൊരു ഹീറ്റ് മാപ്പ് പ്രിപ്പയർ ചെയ്തിരിക്കുന്നതാണ്. നിങ്ങൾക്ക് ഇവിടെ ഒരു റെഫറൻസ് സ്ലൈഡ് കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ റെഫറൻസ് ആയിട്ടുള്ള കളർ ഗ്രേഡ് കൊടുത്തിട്ടുണ്ട്. ഇത് കൃത്യമായി ഏറ്റവും കൂടുതൽ പ്രോബബിലിറ്റി ഏത് ചാപ്റ്റേഴ്സിനാണ്, അല്ലെങ്കിൽ ഏത് മോഡ്യൂളിലെ ഏത് ബ്ലോക്കിലെ ഏത് ടോപ്പിക്സിനാണ് എന്നുള്ളത് കൃത്യമായി മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മളുടെ ഹോട്ട് ടോപ്പിക്സ് ഏതാണ് എന്ന് അനലൈസ് ചെയ്യാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. കൂടാതെ പ്രോപ്പർ ആയിട്ടുള്ള അനാലിസിസ് വഴി നമ്മൾ top three high yield topics mention ചെയ്തിട്ടുണ്ട്. ഇത് ബേസിക്കലി റിക്വറൻസ് അക്കോർഡിംഗ് റിക്വറന്റ് ക്വസ്റ്റ്യൻസിന്റെ അക്കോർഡിംഗ് പി വൈ ക്യൂസിന്റെ പാസ്റ്റ് ടു ഇയേഴ്സിന്റെ പി വൈ ക്യൂസിന്റെ ബേസിസിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളതാണ്. Gene library and cloning work flow, gene interaction mapping, regulation of gene expression, operon ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ട്രാൻസ്ക്രിപ്ഷൻ ഫാക്ടേഴ്സും ഓൾട്ടർനേറ്റ് ഓൾട്ടർനേറ്റീവ് സ്പ്ലൈസിങ്ങും ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ടോപ്പിക്കുകളെല്ലാം ഹോട്ട് ടോപ്പിക്കിലേക്ക് വന്നിട്ടുള്ളതാണ്. ടോപ്പ് ഹൈ ഈൽഡ് ടോപ്പിക്സ് ഈ മൂന്നും ആണ്. ഇനി ഓട്ടോമാറ്റിക് ക്വസ്റ്റ്യൻ ടൈപ്പ് ഡിസ്കവറിയിൽ നമ്മൾ പറയുന്നത് ബേസിക് ആയിട്ടും ഇവിടെ അനലൈസ് ചെയ്തിരിക്കുന്നത് കൃത്യമായിട്ടും നമ്മളുടെ പ്രോപ്പർ റോഡ് മാപ്പ് നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ നമ്മളുടെ ബേസിക് ആയിട്ടുള്ള എക്സാം പാറ്റേൺ അനാലിസിസിന്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ നമ്മുടെ M Z O zero zero two paper എങ്ങനെയാണ് സ്ട്രക്ചർ ചെയ്തിരിക്കുന്നതെന്ന് അറിഞ്ഞാൽ ടൈം മാനേജ്മെന്റ് എളുപ്പമാക്കാം അല്ലെ? സാധാരണയായിട്ട് മൂന്ന് തരം ക്വസ്റ്റ്യൻസ് ആണ് പൊതുവെ നമ്മൾ കണ്ടുവരുന്നത്. ഷോർട്ട് മാർക്സ് അഞ്ച് മാർക്കിന്റെ ക്വസ്റ്റ്യൻ പാർട്സ്, പിന്നെ പത്ത് മാർക്കിന്റെ എസ്സേ. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഒരു പോയിന്റ് എന്താണ്, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു മെയിൻ പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ച് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് വരുമ്പം ആൻസേഴ്സ് കുറച്ച് ക്രിസ്പ് ആയിരിക്കണം. അവിടെ കീവേഡ്സിനാണ് ഇമ്പോർട്ടൻസ്. എന്നാൽ പത്ത് മാർക്കിന്റെ എസ്സേക്ക് നിങ്ങൾക്ക് ഒരു ഇൻട്രൊഡക്ഷൻ, ഒരു ബോഡി, ഒരു കൺക്ലൂഷൻ എന്നിവയെല്ലാം ഉൾപ്പെടുത്തി ഡീറ്റെയിൽഡ് ആയിട്ടുള്ള എക്സ്പ്ലനേഷൻ കൊടുക്കണം, നിങ്ങൾ കൊടുക്കണം. ഈ അനാലിസിസ് നോക്കിയാൽ ഓരോ സെഷനിലും ക്വസ്റ്റ്യൻസ് ഏത് ഫോമാറ്റിൽ വന്നു എന്ന് നിങ്ങൾക്ക് കാണാം. അതുവഴി ഏത് ഭാഗത്താണ് നിങ്ങൾ ഫോക്കസ് ചെയ്ത് ചെയ്യേണ്ടതെന്ന് നമുക്ക് മനസ്സിലാക്കാം. കൃത്യമായി പറഞ്ഞു പോകുന്നുണ്ട് എത്ര മാർക്സ് വീതമാണ് ഓരോ ടോപ്പിക്കിലെയും ക്വസ്റ്റ്യൻസ് ഓരോ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസിലേക്കും വന്നിട്ടുള്ളത് എന്ന്. ഇനി ക്വസ്റ്റ്യൻ പാറ്റേണിങ്ങിലേക്ക് പോവുകയാണെങ്കിൽ ഇതാണ് നമ്മളുടെ സ്മാർട്ട് സ്റ്റഡിയുടെ അടുത്ത tool, topic probability and prediction എന്ന് പറയുന്ന രീതി. ഇപ്പോൾ നമ്മൾ
വീട്ടിലിരുന്ന് ഡിഗ്രി പി ജി പഠിക്കാം. ഇന്ത്യയിലെ ഏറ്റവും മികച്ച IGNOU Support Platform Learnwise സഹായത്തോടെ രാജ്യത്തെ ഏറ്റവും മികച്ച ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റിയായ ഇഗ്നോയിൽ നിന്നും ഡിഗ്രി അല്ലെങ്കിൽ പി ജി നേടാം. കൂടുതൽ വിവരങ്ങൾക്കായി എത്രയും പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.
ഇനി നമ്മൾ ഓരോ ബ്ലോക്കിൽ നിന്നും വരാനുള്ള December term end exam two thousand twenty ഫൈവില് വരാനുള്ള ചാൻസസ് കൂടുതലാണ്, എത്രയാണ് പ്രോബബിലിറ്റി എന്ന രീതിയിലൊക്കെ ഒന്ന് അനലൈസ് ചെയ്തു പോവാം. പ്രോപ്പർ ആയിട്ടുള്ള മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ അനാലിസിസ് ആണ് നമ്മളിവിടെ ചെയ്തു പോയിട്ടുള്ളത്. Block one gene interaction and mapping നിന്ന് average four point four two sessions ആണ്. നമ്മൾ ടു സെഷൻസ് വെച്ചിട്ടാണ് പറഞ്ഞു പോകുന്നത്. ടോട്ടലി ടോട്ടൽ മാർക്കിൽ എയ്റ്റ് പോയിന്റ് നയൻ ത്രീ മാർക്സിന് വരുന്ന ചോദ്യങ്ങൾ ഈ ഒരു ഏരിയയിൽ നിന്നാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയുള്ള ഒരു ഇവാലുവേഷന്റെ ബേസിസിൽ നോക്കിക്കോളൂ. ബ്ലോക്ക് ഫോർ ആണ് അപ്പോൾ നമ്മൾ ഹോട്ട് ടോപ്പിക് ആയിട്ട് നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ മാർക്ക് ചെയ്ത് വെക്കേണ്ടത്. ആൻഡ് നിങ്ങളുടെ പ്രിപ്പറേഷൻ is also ആ ഒരു രീതിയിൽ പോവുകയാണെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് ഏത് രീതിയിലേക്കുള്ള നല്ല രീതിയിലേക്കുള്ള ഒരു പ്രിപ്പറേഷൻ പോസിബിൾ ആവുക. പ്രിപ്പറേഷൻ സ്ട്രോങ് ആകുമ്പോൾ നമ്മുടെ എക്സാമിനും നിങ്ങൾക്കതിനെ പ്രോപ്പർലി എന്ത് ചെയ്യാൻ പറ്റും, പ്രസന്റ് ചെയ്യാനായിട്ട് പറ്റും. ഇതും നമ്മളൊരു വിഷ്വലൈസേഷൻ ഡാറ്റ നമ്മളുടെ പ്രോപ്പർ ആയിട്ടുള്ള ട്രെൻഡ്സ് എങ്ങനെയാണ് എന്നുള്ളത് ഇവാലുവേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്തിട്ടുള്ളതാണ്. ഓക്കെ, ബേസിക് ആയിട്ട് ഇവിടെ നമ്മൾ ഓരോ ബ്ലോക്കിൽ നിന്നും വരാനുള്ള എക്സാ ക്വസ്റ്റ്യൻസിന്റെ ചാൻസസ് ഇവാലുവേറ്റ് ചെയ്തിട്ടുണ്ട്. എത്രയാണ് ഒരു പ്രോബബിലിറ്റി ബാൻഡ് ആയിട്ട് കൊടുത്തിട്ടുള്ളത് നിങ്ങൾ ഹോട്ട് ഏരിയാസ് ക്വസ്റ്റ്യൻസ് പറഞ്ഞ സമയത്ത് കണ്ടിട്ടുണ്ട്. നിങ്ങൾ കണ്ടല്ലോ ബ്ലോക്ക് ഫോർ അനിമൽ ബയോടെക്നോളജിക്കാണ് കൂടുതൽ ഹൈ പ്രോബബിലിറ്റി. അപ്പോൾ പഠിക്കാൻ തുടങ്ങുമ്പോൾ ആ ബ്ലോക്കിന് കുറച്ച് എക്സ്ട്രാ ടൈം കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഈ പ്രഡിക്ഷൻ വെറുതെ ഊഹിക്കുന്നതല്ല. കഴിഞ്ഞ എക്സാമിലെ ചോദ്യങ്ങളുടെ ഫ്രീക്വൻസിയും റെക്കൻസിയും ഒക്കെ ബാലൻസ് ചെയ്തുണ്ടാക്കിയ ഡാറ്റയാണ്. സ്മാർട്ടായി പരീക്ഷയ്ക്ക് തയ്യാറാക്കാൻ തയ്യാറെടുക്കാനായിട്ട് ഇത് നിങ്ങളെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. നമ്മളുടെ ബേസിക് ആയിട്ടുള്ള പ്രിപ്പറേഷൻ ടൈംസ് പെർ മാർക്കിന്റെ ബേസിസിൽ എങ്ങനെയായിരിക്കണം എന്നുള്ളത് കൂടി നമ്മൾ മെൻഷൻ ചെയ്ത് പോയിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസിനെ കാണാൻ പോവുകയാണ്. Top ten recurring questions continuous ആയിട്ട് റിപ്പീറ്റ് ചെയ്ത് സ്ഥിരമായിട്ടുള്ള ഒരു ഷുവർ ക്വസ്റ്റ്യൻ കാറ്റഗറിയിലേക്ക് വന്നിരിക്കുന്ന ആളുകൾ എന്ന് പറയുന്നത് ഒന്നാമത്തത് constructing D N A library, C D N A genomics ഒക്കെ വന്നിട്ടുള്ളത്. അപ്പിയറൻസ് എന്ന് പറയുന്നത് രണ്ട് പ്രാവശ്യം അത് അപ്പിയർ ആയിട്ടുണ്ട്. Epigenetic modification, D N A methylation and ഹിസ്റ്റോൺസിൻ്റെത് രണ്ട് പ്രാവശ്യം അപ്പിയറൻസ് കാണിക്കുന്നുണ്ട്. എപ്പിറ്റാസിസിന്റെ ഡെഫിനേഷൻ, ടൈപ്സ്, പിന്നെ പ്ലിയോട്രോഫി ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് രണ്ട് പ്രാവശ്യം. Southern blotting procedure and application ഒരു പ്രാവശ്യം. Alternative splicing splicing and regulation of gene എക്സ്പ്രഷന്റെയും ഒരു പ്രാവശ്യം. Regulation of trip operon, gene cloning steps and D N A manipulation enzymes, application of gene therapy എല്ലാം ഈക്വലി വൺ ടൈം വെച്ചിട്ടാണ് അവർ അപ്പിയർ ചെയ്തിരിക്കുന്നത്. CRISPR Cas genome editing, mechanism of application അതും ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട്. Syndromes due to changes in chromosome number in humans അതും ഒരു പ്രാവശ്യമാണ് വന്നിട്ടുള്ളത്. നമ്മൾ ബേസിക്കലി ഇതിൽ രണ്ട് ടൈപ്പ്, രണ്ട് കാറ്റഗറി അല്ലെങ്കിൽ രണ്ട് ഘട്ടങ്ങളിലായിട്ടുള്ള ഡിസംബർ ടു തൗസൻഡ് ട്വന്റി ഫോറിലെയും ജൂൺ ടു തൗസൻഡ് ട്വന്റി ഫൈവിലെയും പേപ്പേഴ്സിനെ ഇവാലുവേറ്റ് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് ഈ ഒരു ഡാറ്റ പ്രൊവൈഡ് ചെയ്തിട്ട് തന്നിട്ടുള്ളത്. ഇത് ഫ്രീക്വൻസി ഒരു ടേബിൾ ആണ്. ബേസിക്കലി എത്ര ക്വസ്റ്റ്യൻസിന്റെ അപ്പിയറൻസ് അനുസരിച്ചിട്ട് നമ്മൾ ഓരോ ടോപ്പിക്സിനെയും നിങ്ങൾക്ക് ഇവിടെ ഇവാലുവേറ്റ് ചെയ്ത് തന്നിട്ടുള്ളതാണ്. ഇതിൽ മെജോറിറ്റിയും ഹോട്ട് ടോപ്പിക്സ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് കണക്ക് കൂട്ടാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ട് ഉള്ളത്. ഇത് വളരെ ക്ലിയർ ആണ്, നിങ്ങൾക്ക് വളരെ ക്ലിയർ ആയിട്ട് ഇതിനെ അസോസിയേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. ഇനി കൃത്യമായ രീതിയിൽ ഇതിന്റെ കണ്ടിന്യൂവേഷൻ ആണ് ഈ ഒരു സ്ലൈഡ് എന്ന് പറയുന്നത്. ഓക്കെ, ഇവിടെ ടോപ്പ് ടെൻ റിപ്പീറ്റീവ് ക്വസ്റ്റ്യൻസിന്റെ ഒരു ഡാറ്റ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്, ക്ലിയർ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളെല്ലാം പഠിച്ചു, ഇനി എക്സാം എഴുതാൻ റെഡി ആവണ്ടേ? അതിനാണ് ഈ മോക്ക് പ്രെഡിക്റ്റീവ് പേപ്പർ എന്ന് പറയുന്ന ഒരു ഏരിയ. നമ്മളെ കൃത്യമായിട്ടുള്ള പ്രിപ്പറേഷൻ പ്രോസസ്സ് ഒക്കെ നല്ല രീതിയിൽ പോയി, പ്രോബബിലിറ്റി ടേബിളും മാട്രിക്സും ഒക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്തു. നേരത്തെ ഷുവർ ക്വസ്റ്റ്യൻസിന്റെ top probability and prediction analysis വഴിയുള്ള ഹൈ ആൻഡ് എത്രയാണ് പ്രോബബിലിറ്റി ഓഫ് അല്ലെങ്കിൽ ചാൻസ് പെർസെൻറ്റേജ് എന്ന് പറയുന്നത് കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്ന സ്ലൈഡുകളാണിത്. അപ്പോൾ ഇതിന്റെ വിഷ്വലൈസേഷൻ ഇൻഡിക്കേഷൻ സ്ട്രിപ്പുകളാണ് ഈ കൊടുത്തിട്ടുള്ളത്. കാണാമെന്ന് വിചാരിക്കുകയാണ് ക്ലിയർ ആയിട്ട്. ഈ പേപ്പർ ബേസിക്കലി നമ്മൾ പറഞ്ഞല്ലോ, ഇഗ്നോ എക്സാമിന് വേണ്ടിയിട്ടുള്ള ഒരു മിറർ ഇമേജ് പോലെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മളുടെ രീതിയിലുള്ള പേപ്പേഴ്സ് ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള, അല്ലെങ്കിൽ നമ്മളുടെ ടോപ്പിക് അനാലിസിസിന്റെ ഡാറ്റ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്തത്. ഇപ്പോൾ ഹൈ ഓർ മീഡിയം ടോപ്പിക്സിന്റെ അണ്ടറിൽ വരുന്നവരായി നമ്മൾ ഇതിൽ പോലെ മെൻഷൻ ചെയ്ത് പോകുന്നുണ്ട്. തുടക്കത്തിൽ പറഞ്ഞ ആളുകൾ തന്നെയാണ് D N A libraries, epigenetics, epistasis, human cytogenetics and aneuploidy. Then medium കാറ്റഗറിയിൽ വരുന്ന trip operon, alternative splicing, southern blotting, CRISPR Cas, gene cloning plus enzymes, gene therapy. അപ്പൊ പ്രയോറിറ്റി സ്റ്റഡി ലിസ്റ്റിൽ ഹൈ ടയറിൽ D N A library, epigenetics, epistasis, human cytogenetics, aneuploidy ഒക്കെയാണ്. മീഡിയത്തിൽ വരുന്നത് trip operon, alternative splicing, southern blotting, CRISPR, gene cloning and enzyme, gene therapy ഒക്കെയാണ്. അപ്പൊ നിങ്ങളുടെ പ്രോസസ്സുകൾ എപ്പോഴും ആ ഒരു ഹൈ ലോ പ്രയോറിറ്റി ലിസ്റ്റ് ഒക്കെ വെച്ചിട്ടായിരിക്കണം. നിങ്ങൾ ആ ക്വസ്റ്റ്യൻസിന് പ്രിപ്പയർ ചെയ്യുന്ന രീതിയും അതനുസരിച്ചിട്ടായിരിക്കണം. ലോ പ്രയോറിറ്റിയിൽ വരുന്ന ആളുകൾ എന്ന് പറയുന്നത് ബാക്കിയെല്ലാം ഇപ്പൊ നമ്മൾ മെൻഷൻ ചെയ്തതിലല്ലാത്ത ബാക്കി എല്ലാവരും ലോ പ്രയോറിറ്റിയിലാണ് വരുന്നത്. എന്നാൽ ഇതൊന്നും പഠിക്കണ്ടേ അല്ലെങ്കിൽ പഠിക്കണ്ട എന്നൊന്നും നിങ്ങൾ ഇവാലുവേറ്റ് ചെയ്യരുത്. പഠിക്കേണ്ടത് തന്നെയാണ്. പക്ഷെ പഠിക്കുമ്പം സ്മാർട്ടായിട്ട് അതിനെ ചാനൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു റോഡ് മാപ്പാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്ത് തരുന്നത്. ഏതൊക്കെ ടോപ്പിക്സിന് കൂടുതൽ ടൈം നിങ്ങൾ കൊടുക്കണം, ഏതൊക്കെ ടോപ്പിക്സിന് കൂടുതൽ ടൈം കൊടുത്താൽ കൂടുതൽ മാർക്ക് പോസിബിലിറ്റി ഉണ്ട് എന്നെ എന്നൊക്കെയുള്ള രീതിയിലുള്ള ഇവാലുവേഷനാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് അങ്ങനെ ഒരു ഡാറ്റ ഇവിടെ കിട്ടുന്നത് വഴി നിങ്ങളുടെ പ്രിപ്പറേഷൻ കുറച്ചുകൂടെ സ്മാർട്ട് ആകാൻ ഹെൽപ്പ് ചെയ്യുകയും ചെയ്യുന്നു എന്നതാണ് നമ്മൾ ബേസിക്കലി ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ക്ലിയർ? ഇനി നമുക്ക് നമ്മളുടെ പ്രിഡിക്റ്റീവ് മോക്ക് ടെക്സ്റ്റ് അല്ലെങ്കിൽ മോക്ക് പ്രിഡിക്റ്റീവ് പേപ്പറിനെ ഒന്ന് ഇവാലുവേറ്റ് ചെയ്യാം. ഈ പേപ്പർ ഉണ്ടായിരിക്കുന്നത് ഉണ്ടാക്കിയിരിക്കുന്നത് ഒറിജിനൽ ഇഗ്നോ എക്സാമിന് വേണ്ടിയുള്ള ഒരു മിറർ ഇമേജ് പോലെയാണ്. അതേ സ്റ്റൈലിൽ അതേ ഡിഫിക്കൽട്ടി ലെവലിൽ നിങ്ങളൊരു ടൈമർ വെച്ച് കൃത്യം മൂന്ന് മണിക്കൂർ കൊണ്ട് ഈ പേപ്പർ എഴുതി നോക്കണം. ഇതൊരു റിഹേഴ്സൽ പോലെയാണ്. പരീക്ഷാ ഹാളിൽ കയറുമ്പോൾ നിങ്ങൾക്ക് ടെൻഷൻ കുറയ്ക്കാൻ ഇത് സഹായിക്കും. അതുപോലെ തന്നെയാണ് എങ്ങനെയാണ് സമയം മാനേജ് ചെയ്യേണ്ടത്, ഏത് ക്വസ്റ്റ്യൻസ് ആദ്യം എഴുതണം എന്നൊക്കെ പ്രാക്ടീസ് ചെയ്യാൻ ഇത് വളരെ നല്ലതാണ്. ഇനി മാർക്ക് വാരിക്കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ടിപ്സ് ആണ് നമുക്ക് പൊതുവെ പറയാൻ പറ്റുന്നത്. അപ്പൊ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഉത്തരങ്ങൾ എങ്ങനെ എഴുതണം, എക്സാമിനർ ഫ്രണ്ട്ലി ആയിരിക്കണത് എങ്ങനെയാണ്, വെറുതെ എഴുതി നിറയ്ക്കാതെ ചോദ്യത്തിന് വേണ്ട പോയിന്റ്സുകൾ മാത്രം ഫോക്കസ് ചെയ്യുക. സ്റ്റെപ്പ് ലോജിക് ഓർമ്മയുണ്ടല്ലോ, ഒരു പ്രോസസ്സിനെയും ഒരു പ്രോസസ്സിനെ കുറിച്ച് എഴുതുമ്പോൾ അത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ഉദാഹരണം അവതരിപ്പിക്കണം. ഇപ്പൊ ഉദാഹരണത്തിന് ജീൻ ക്ലോണിങ്ങിന്റെ സ്റ്റെപ്പ് ആണെങ്കിൽ isolation, restriction, digestion, ligation, transformation എന്നീ സ്റ്റെപ്പുകൾ കൃത്യമായിട്ട് സീക്വൻസിൽ വരണം. അപ്പോൾ കൃത്യമായിട്ട് ഡയഗ്രാംസിന് മാർക്ക് കിട്ടാൻ ലേബിൾസ്, ലേബലിംഗ് എപ്പോഴും ക്ലിയർ ആയിരിക്കണം. ഡയഗ്രാംസ് എളുപ്പത്തിൽ എങ്ങനെ വരയ്ക്കാം എന്നുള്ളത് നമ്മൾ ഗൈഡിൽ കാണിച്ചിട്ടുണ്ട്. അപ്പൊ അതുപോലെ മാർക്കിംഗ് സ്കീമിൽ എക്സാമിനർ ശ്രദ്ധിക്കുന്ന ക്യൂ വേർഡ്സ് അല്ലെങ്കിൽ കീ വേർഡ്സ് ഏതൊക്കെയാണെന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ വാക്ക് ഈ എല്ലാ വേർഡ്സിനെയും അല്ലെങ്കിൽ ആ ഒരു കോൺസെപ്റ്റുകളെയും കൃത്യമായിട്ട് നിങ്ങൾ ഉത്തരത്തിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കണം. എങ്കിൽ മാത്രമാണ് ഒരു ഫുൾ മാർക്ക് കാറ്റഗറിയിലേക്ക് നിങ്ങൾ വരുള്ളൂ. അപ്പൊ നമുക്ക് നമ്മളുടെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറിനെ ഒന്ന് നോക്കാം. ഇത് നിങ്ങൾ കൃത്യമായിട്ട് അനലൈസ് ചെയ്ത് നോക്കണം കേട്ടോ. ഇവിടെ നമ്മൾ എപ്പിസ്റ്റാസിസ് മെൻഷൻഡ് ആയിട്ട് പോയിട്ടുണ്ട്. Then tissue specific C D N A process വരുന്നുണ്ട്. Then construction work flow for the C D N A library mentioned ആണ് ക്വസ്റ്റ്യൻ ടൂവിൽ. ക്വസ്റ്റ്യൻ ത്രീ ആയിട്ട് cytogenetic basis and clinical features of two autosomal trisomies and two sex chromosome aneuploidies വന്നിട്ടുണ്ട്. അപ്പൊ കറക്റ്റ് കാരിയോടൈപ്പ് നൊട്ടേഷൻസ് ഒക്കെ മെൻഷൻ ചെയ്തിട്ട് diagnostic test for each one നമ്മൾ മെൻഷൻ ചെയ്ത് പോകണം. ഇനി ഫോർത്ത് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് what and what is an enhancer എന്നുള്ളതാണ്. അത് how chroma Chromatin modification and enhancer promoter looping coordinate cell type specific transcription in eukaryotics, including the role of transcription factors and remodeling complex. ഇപ്പോൾ നിങ്ങളുടെ എക്സാംസിന്റെ രീതിയിൽ നിങ്ങളുടെ എൻറ്റയർ പ്രോസസ്സിനെ നിങ്ങൾ ചാനൽ ചെയ്യുന്ന സമയത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കുകളിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇവിടെയും കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇത് പ്രാക്ടീസ് ചെയ്യുമ്പം ഏത് രീതിയിലൊക്കെ ക്വസ്റ്റ്യൻസ് വരും എന്നതിനൊപ്പം ഒപ്പം തന്നെ അത് എഴുതി നോക്കുന്ന ഒരു പ്രാക്ടീസ് കൂടി നിങ്ങൾക്ക് കിട്ടുകയാണ്. പ്രസന്റ് ജീൻ ക്ലോൺ പ്ലാനിംഗ് ആണ് നമ്മുടെ fifth question. Gene clone plan for expressing eukaryotic C D N A in E coli, outline restriction or ligation, vector selection, host selection and insert verification, then compare blue white screening with antibiotic session. ഇത് ഫോർ പ്ലസ് സിക്സ് എന്ന് പറഞ്ഞൊരു ക്രൈറ്റീരിയ വന്നിട്ടുള്ളത്. കൂടുതൽ ബ്ലോക്ക് ഫോർ ആണ് നമ്മൾ എടുത്ത് പറഞ്ഞിട്ടുള്ളതുമാണ്. ഈ ബ്ലോക്ക് ഫോർ എന്ന് പറയുന്നത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പൊ നമ്മളുടെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ പ്രൊവൈഡ് ചെയ്തതിൽ സെക്കൻഡ് ക്വസ്റ്റ്യൻ ബ്ലോക്ക് ഫോർ ആണ്, then fifth and sixth block four ആണ്, ആൻഡ് നമുക്ക് സെവൻത്തിൽ ബ്ലോക്ക് ഫോർ എന്ന ക്വസ്റ്റ്യൻസ് ഉണ്ട്. സോ നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങളുടെ ഒരു ഗോൾഡൻ ടിക്കറ്റ് പോലെയാണ് ഈ ഫോർത്ത് മോഡ്യൂൾ അല്ലെങ്കിൽ ഫോർത്ത് ബ്ലോക്ക് എന്ന് പറയുന്നത്. അത് കൃത്യമായിട്ട് നിങ്ങളുടെ പഠനത്തിൽ അത്രത്തോളം ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ കേറ്റേണ്ട ആളാണ്. Okay, seventh sorry sixth question എന്ന് പറയുന്നത് mechanism of CRISPR Cas nine mediated genomic editing with labelled schematic representation ഉൾപ്പെടെ വേണം നിങ്ങളത് പ്രസന്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അഞ്ച് മാർക്കാണെന്നുണ്ടെങ്കിൽ അതിൽ ലേബിൾഡ് ഡയഗ്രാം കൂടി ഉറപ്പിക്കുന്നത് നമ്മളുടെ കൃത്യമായ മാർക്കാണ്. അത് നിങ്ങൾ കൃത്യമായി നിങ്ങൾ എന്ത് ചെയ്യുക, പ്രോസസ്സ് ചെയ്യുക. ഓരോ ടോപ്പിക്സും അത് റിലേറ്റഡ് ആയിട്ടുള്ള ഡയഗ്രാംസ് ഒക്കെ നിങ്ങളുടെ പഠന സമയങ്ങളിൽ നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ കൂടെ കൂട്ടേണ്ട ആളുകളാണ് കേട്ടോ. ടു ആപ്ലിക്കേഷൻസ് സ്റ്റേറ്റ് ചെയ്യാനായിട്ടാണ് നമ്മൾ സിക്സ്ത് ക്വസ്റ്റിന്റെ ബി പാർട്ട് വന്നിട്ടുള്ളത്. Animal biotechnology and comment on one biosafety or ethical consideration. നമ്മുടെ ആനിമൽ ബയോടെക്നോളജി എന്ന് പറയുന്ന പേപ്പറിന്റെ ഏറ്റവും സിംപ്ലസ്റ്റ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു ഏരിയ ഈ ബയോസേഫ്റ്റി ആൻഡ് എത്തിക്കൽ കൺസിഡറേഷനെ പറ്റിയിട്ടുള്ള മെൻഷനിങ് ആണ്. അപ്പൊ അതെല്ലാം വളരെ കൃത്യമായിട്ട് നോക്കി പോവുക എന്നുള്ളതും ഇമ്പോർട്ടൻ്റ് ആണ്. And seventh question is write short note on any four of the following. അതിൽ നമ്മൾ കൊടുത്തിട്ടുള്ളത് dosage compensation, type two restriction endonucleases, R N A interference, positional cloning, three factor mapping ഒക്കെയാണ്. അപ്പൊ കറസ്പോണ്ടിങ് ആയിട്ടുള്ള ബ്ലോക്കുകൾ ഓൾസോ മെൻഷൻ ചെയ്തിട്ടുണ്ട് ഫോർ your guide, കൃത്യമായിട്ടുള്ള ഗൈഡൻസിന് വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഗൈഡ് ഒരു സക്സസ് സ്ട്രാറ്റജിയാണ്. അപ്പൊ നിങ്ങൾ ഇനി വളരെ ബോർഡായിട്ട് പഠിക്കേണ്ട ആവശ്യമില്ല, വളരെ ബ്രോഡായിട്ടും പഠിക്കേണ്ട ആവശ്യമില്ല, സ്ട്രാറ്റജിക്കലി പഠിച്ചാൽ മതി. അതിന് തന്നിട്ടുള്ള ഡാറ്റയെ വിശ്വസിച്ച് പ്രാക്ടീസ് ചെയ്യുക, ഫോക്കസ് ചെയ്യുക. നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്ത് പഠിക്കുന്നതിനേക്കാൾ സ്മാർട്ട് വർക്ക് ചെയ്ത് പഠിക്കുമ്പോൾ പരീക്ഷയിൽ വിജയം ഉറപ്പാണ്. നമുക്ക് ഒരുമിച്ച് December term end exam two thousand twenty ഫൈവിനെ കൃത്യമായിട്ട് അനലൈസ് ചെയ്തുകൊണ്ട് തന്നെ നേരിടാം. കൂടുതൽ ഹെൽപ്പ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യുന്നതാണ്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. And thank you and wishing you the very best for your exams.
വീട്ടിലിരുന്ന് ഡിഗ്രി പി ജി പഠിക്കാം.
ഇന്ത്യയിലെ ഏറ്റവും മികച്ച IGNOU Support Platform മായ Learnwise ന്റെ സഹായത്തോടെ രാജ്യത്തെ ഏറ്റവും മികച്ച ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റിയായ ഇഗ്നോയിൽ നിന്നും ഡിഗ്രി അല്ലെങ്കിൽ പി ജി നേടാം. കൂടുതൽ വിവരങ്ങൾക്കായി എത്രയും പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.